രണ്ടുപേർക്കും ഇപ്പോൾ അഞ്ച് മാസം കഴിഞ്ഞ് ആറാമത്തെ മാസത്തിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന ശനിയാഴ്ച എല്ലാവർക്കും എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് കുക്കുവിനെയും മിക്കുവിനെയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മിക്കും കുക്കും ചെറിയതായിട്ട് വയനാട്ടിലൊക്കെ ഒന്ന് പോയി ആ യാത്ര മൊത്തം കുളമൊക്കെ ഇന്നായി. അപ്പം ഇന്ന് ഇതിൽ ആരാണ് മിക്കു കുക്കു എന്നൊന്നും ആർക്കും ഓർമ്മയില്ല. അപ്പം ഇന്ന് ആരാണ് മിക്കു, ആരാണ് സ്റ്റോപ്പ്, മിക്കു ആരാ കുക്കു ആരാ നമുക്ക് നോക്കാം. ഇതാരാ ഇതാരാ മിക്കു ആണോ കുക്കു ആണോ? മിക്കു ഇവൻ കളിക്കുന്നത് നോക്കാം. അപ്പൊ ഇവനാണ് മിക്കു, ഇവനാണ് ടിൻസിൽ ഒന്നാമത്തെ ആള്. അപ്പൊ ഇവനാണ് കുക്കു, രണ്ടാമത്തെ ആളാണ് ടിൻസിൽ രണ്ടാമത്തെ ആള്. ഹായ് പറ, കുക്കു ഹായ് പറ, ചക്കര നോക്ക്. രണ്ടുപേർക്കും ഇപ്പൊ അഞ്ച് മാസം കഴിഞ്ഞ് ആറാമത്തെ മാസത്തിലേക്ക് കടന്നിട്ടുണ്ട്. അപ്പൊ ഈ വരുന്ന ശനിയാഴ്ച ഇവര് ചോറൂണാണ്. ചോറൂണ് നമ്മളെ എവിടെയാണ്, പറശ്ശിനിക്കടവിൽ വെച്ചിട്ടാണ് ചോറൂണുള്ളത്. എടുത്തു കഴിഞ്ഞാൽ പിന്നെ കിടക്കാൻ കുറച്ച് മടിയുള്ള കൂട്ടത്തിലാണ് രണ്ടാളും. ഒന്ന് കിടന്നേ, റെഡി, വൺ ടു ത്രീ. ഇനി ഇവനൊന്ന് കിടത്തി വെക്കാം നമുക്ക്. ഇവന് വലിയ കുഴപ്പമല്ലേ. ഇവനിപ്പോ ഭയങ്കര കരച്ചിലായത് എന്താന്ന് വെച്ചാല് ഉറക്കവും കൂടി വന്നിട്ടുണ്ട്. ആ ഇയാളിതാ കമന്നുക. ഇരട്ട കുട്ടികളെല്ലാ കാര്യവും ഒരുപോലെയാണ് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. കരയുന്നത് ഒരുമിച്ചാണ്, അല്ലെങ്കിൽ ഉണരുന്നത് ഒരുമിച്ചാണ്, എല്ലാ കാര്യവും അങ്ങനെ ഒരുമിച്ചാണോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഇവരെ കാര്യം ഇതുവരെ ഒരുമിച്ചല്ല. ഇപ്പോൾ ഈ അസുഖം വരുന്നതാണെങ്കിൽ പോലും കുക്കുവിന് വന്നു കഴിഞ്ഞ് നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് മിക്കുവിന് വരുന്നത്. അതുപോലെ ഉറങ്ങുകയാണെങ്കിൽ കുറച്ച് നേരത്തെ കുക്കു ഉറങ്ങുകയാണെങ്കിൽ വരും, കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ഉറങ്ങും. അപ്പോൾ നേരത്തെ ഒരുപോലെ ഒരുമിച്ച് ഉണരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷെ ഒരുമിച്ച് ഉണരലൊന്നുമില്ല. ആദ്യം ഇവൻ എണീച്ചും കുറേ കഴിഞ്ഞിട്ടൊക്കെ പിന്നെ ഇവൻ എണീക്കും. അങ്ങനെ കുറേ വ്യത്യാസങ്ങൾ ഇവർ തമ്മിലുണ്ട്. ഇനിയിപ്പോൾ ഇവരെ നോക്കുന്നതിൽ ഇപ്പോൾ ഏതായാലും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനിയിപ്പോൾ കുറേ കഴിയുമ്പോൾ മുട്ടിലെഴുന്ന സമയത്തും പിന്നെ എണീച്ച് നിന്ന് നടക്കാൻ പറ്റുന്ന ആ സമയമൊക്കെ ആകുമ്പോൾ ഇനി മാറുമോയെന്നറിയില്ല. ഇപ്പം ഏതായാലും ഇവരെ നോക്കുന്ന കാര്യത്തിൽ സിമ്പിളായിട്ട് പോകുന്നുണ്ട് നമുക്ക് ഇവരെ. അങ്ങനെയാണ്. അപ്പോൾ മിക്കും കുക്കും ഇതാണ്. അപ്പോൾ ഇവരെ പേരിട്ടോന്ന് ചോദിച്ചിട്ടുണ്ട് കുറേ ആൾക്കാർ. അപ്പോൾ പേരിട്ടിട്ടുണ്ട്, പക്ഷെ അത് ചോറൂണിൻ്റെ അന്നേ ഞങ്ങൾ പറയാൻ തീരുമാനിച്ചുള്ളൂ. അപ്പോൾ ഈ ഒരു സാധനം ഇന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്നതാണ്. ഇവർക്ക് ഉപയോഗിക്കുന്ന പാമ്പേഴ്സാണ്. അപ്പോൾ നമുക്ക് നോക്കണം. മിക്കു ഇവിടെ കിടക്ക്. മിക്കുവിന് ഉറക്ക് വന്നോണ്ടാണ് അവൻ കിടത്തിയിട്ട് കിടക്കുന്നില്ല. അപ്പം മിക്കുവിനെ വെച്ചിട്ട് ഇതൊന്ന് അൺബോക്സ്, അപ്പം നമുക്ക് അൺബോക്സ് ചെയ്യാം. മിക്കു കൈയൊക്കെ മാറ്റി വെച്ചിട്ടോ. മറ്റൊരു കടയാണ് ഇതിൻ്റെ ബില്ലും കാര്യങ്ങളൊക്കെയാണ്. ആ യാ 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 ഞാൻ പറയട്ടെ. ആ ഇതിപ്പോൾ മീഡിയാണിത്. അതിലൊരു ഏഴ് കിലോ വരെ ഇതിൽ നമുക്ക് കുട്ടികളെ യൂറിനൊക്കെ നിൽക്കും. ഇപ്പം രാത്രിയൊക്കെ നല്ല കംഫർട്ട് ആണ് ഇത് ഉപയോഗിച്ചാൽ. നനവൊന്നും അധികം ഉണ്ടാവില്ല. ഇപ്പോൾ കുറേ ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതാണ് സാധനം, നല്ല സോഫ്റ്റാണ്. അപ്പം കട്ട് ചെയ്താ. അപ്പോൾ മിക്കുവിൻ്റെയും കുക്കുവിൻ്റെയും ഈ ഒരു വീഡിയോ ഞാനിവിടെ നിർത്തുകയാണ്. അപ്പോൾ കൂടുതൽ മിക്കുവിൻ്റെയും കുക്കുവിൻ്റെയും കൂടുതൽ നല്ല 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 വീഡിയോ ഒക്കെ കാണാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ.